വേദിയിലും സദസ്സിലുമുള്ള സജ്ജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, സമയം കുറച്ച് വൈകി, മണി ഏഴരയാവുകയാണ്. എനിക്ക് തിരുവനന്തപുരത്തെത്തണം, ശ്രീകുമാറിന് പോയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണം, കവിത വായിക്കണം, ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്. നീണ്ടുപോയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ആരും ദീർഘമായി സംസാരിച്ചില്ല, പക്ഷേ എല്ലാവരും കൂടെ സംസാരിച്ച് ഇവിടെ വരെ എത്തി. ഇങ്ങനൊരു സ്നേഹനിർഭരമായ സ്വീകരണത്തിന് മറുപടി പറയുക അത്ര എളുപ്പമല്ല. കാരണം ഈ ഭാഷണത്തിൽ, ഈ പബ്ലിക് സ്പീച്ചിൽ നമുക്കൊരകൽച്ചയൊക്കെ വേണം. ഒരു ഒരു അതുകൊണ്ടാണ് ഈ സ്റ്റേജ് പൊക്കി വെച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ പ്രസംഗം നന്നാവൂ, മറ്റത് സംസാരിക്കാനേ പറ്റുള്ളൂ. നിങ്ങളിവിടെ വളരെ ഹൃദ്യവും അനൗപചാരികവും സ്നേഹനിർഭരവുമായിട്ടുള്ള ഒരു ചടങ്ങിന് ഔപചാരികമായ വാക്കുകൾ കൊണ്ട് മറുപടി പറയുക കാപട്യമായിരിക്കും. അതേസമയം അതിൽ നിന്ന് അതീതമായി എൻ്റെ കവിതയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തുടങ്ങിയാൽ അത് ദീർഘമായി പോകാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വിരുദ്ധമായിട്ടുള്ള വികാരങ്ങൾക്കിടയിൽ കിടക്കുകയാണ് ഞാൻ. ഈ അഴിയും പൊഴിയും ചേരുന്നിടത്തുള്ള ഒരു കടലിൻ്റെ ഒഴുക്ക്, കടലിൻ്റെ വേലിയേറ്റം ഇങ്ങോട്ട് വരും, പുഴ അങ്ങോട്ട് പോകും, അങ്ങനെയുണ്ടല്ലോ. അങ്ങനെ വിരുദ്ധ വിരുദ്ധമായ വികാരങ്ങൾ കൊണ്ട് നിൽക്കുകയാണ് ഞാൻ. ആദ്യമായി ശ്രീ രാജീവനെയും ഇതിൻ്റെ സെക്രട്ടറി ശ്രീ പ്ലക്കാട് ശ്രീകുമാറിനെയും ഈ വയമ്പിൻ്റെ ഭാരവാഹികളെയും ഞാൻ എങ്ങനെയാണ് അവരോട് എൻ്റെ കൃതജ്ഞത പറയേണ്ടത് എന്നെനിക്കറിഞ്ഞുകൂടാ. ഏതോ ഒരു ജന്മാന്തര ബന്ധം പോലെ എൻ്റെ ഈ അവാർഡ് ലബ്ധിയിൽ അവരെന്തെന്നില്ലാതെ ആഹ്ലാദിക്കുകയും ഇങ്ങനെ ഒരു ആദര സമ്മേളനം വിളിച്ചു കൂട്ടേണ്ടത് അവരുടെ ഒരു സ്നേഹത്തിൻ്റെ പ്രകാശനമായി കാണുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് വളരെ കഷ്ടപ്പെട്ട്, എന്ന് പറയുന്നത് ഒരുപാട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനിയും പാട്ടുണ്ടല്ലോ, ശ്രീകുമാർ വേണമെങ്കിൽ പൊക്കോ, ഇനിയും പാട്ടുണ്ട്. അപ്പോൾ പരിപാടികൾ ഇനിയുമുണ്ട്. അതുകൊണ്ടാണ് ഒരു വലിയ പ്രസംഗം നടത്താൻ ബുദ്ധിമുട്ട്. എങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആദ്യം ഞാൻ അവരോട് നന്ദി പറയുന്നത് എന്തെന്ന് വെച്ചാൽ, പ്രസംഗിച്ച് പ്രസംഗിച്ച് അവസാനം ഇത് പറയാൻ വിട്ടുപോകും.
അതുകൊണ്ട് ആദ്യമേ ഞാനത് നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഈ തിരക്കിനിടയിൽ രാജീവൻ്റെ ഒരു നോവല് വായിക്കാനും അതിന് ഒരു ചെറിയ ഒരു ആമുഖം എഴുതി കൊടുക്കാനും എനിക്ക് സാധിച്ചു. കുറച്ച് സമയം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ എഴുതിയേനെ. ഇത് വളരെ തിരക്കിട്ട്, എനിക്ക് തോന്നുന്നു ഞാൻ ഡൽഹിയിൽ പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഒന്നര മണിക്കാണ് രാജീവൻ ഇമെയിൽ കിട്ടുന്നത്. അത് പന്ത്രണ്ട് മണിക്ക് കിട്ടേണ്ടതായിരുന്നു. അത് അടിച്ചിട്ടൊക്കെ വെച്ചത് സേവ് ചെയ്തില്ല, കറണ്ട് പോയി. പിന്നെ അത് കാരണം പിന്നെയും ഒന്നര പേജ് വീണ്ടും എഴുതി. അതായത് ഒന്നര മണിക്ക് അയച്ചു കൊടുത്തിട്ടാണ് ഞാൻ പിറ്റേന്ന് രാവിലെ ഡൽഹിക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞു ഡൽഹിക്ക് അവാർഡ് വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് നാല് ദിവസം കൊണ്ടാണ് പുസ്തകത്തിൽ അവതാരികയൊക്കെ അടിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ വിശിഷ്ടമായിട്ടുള്ളൊരു നോവൽ, വ്യത്യസ്തമായൊരു നോവൽ വായിക്കാനും എനിക്ക് സാധിച്ചത് ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും തിരക്ക് പിടിച്ചാണെങ്കിലും അത് സാധിച്ചു. നിങ്ങളത് വാങ്ങിക്കണം, വായിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. കാരണം വളരെ വ്യത്യസ്തമായൊരു നോവൽ. അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ പൊതു പ്രവർത്തനത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള ഒരുപാട് സന്ദിഗ്ധതകൾ, ചോദ്യങ്ങൾ, സമസ്യകൾ, അവയൊക്കെ അവയൊക്കെ ഒരു കഥയാ രൂപത്തിൽ മുമ്പാകെ വന്നിരിക്കുകയാണ്. ഹൃദയവനമെന്ന് പറയുന്ന ഒരു സാങ്കല്പികമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അതോ അത് ഞാനതിനകത്ത് ചോദിക്കുന്നത് പോലെ അത് തന്നെ ഒരു മെറ്റഫറാണോ, അത് ഇന്ത്യയാണോ എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയൊക്കെ പലതരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു നോവൽ രചിച്ച ശ്രീ രാജീവനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതം ഉത്തരോത്തരം മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും. അവാർഡുകൾ എനിക്ക് പുത്തരിയല്ല, പുതിയതല്ല. നമുക്കൊക്കെ ഇപ്പം കവികളുടെ എണ്ണം കുറവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പലരുമൊക്കെ വിളിച്ച് അവാർഡൊക്കെ തരുന്നുണ്ട്. ശിവകുമാറിനും കിട്ടുന്നുണ്ട്, എനിക്കും കിട്ടുന്നുണ്ട്. ആശാൻ പ്രൈസ് കിട്ടി, ഇപ്പം ശിവകുമാറിന് കിട്ടി, എനിക്ക് കഴിഞ്ഞ വർഷം മുമ്പിലത്തെ വർഷം കിട്ടി. അവാർഡുകളല്ല പ്രധാനം. അവാർഡുകൾ വരുന്നുണ്ട്, നല്ലതാണ്. അവാർഡുകൾ വരുമ്പോൾ നമ്മളെ കവിതയെപ്പറ്റി ശ്രദ്ധിക്കും. കവി എന്നുള്ള നിലയ്ക്ക് നമ്മളെപ്പറ്റി കുറച്ച് ചർച്ചകളൊക്കെ ഉണ്ടാകും. നമ്മളെ കവിത ആരൊക്കെ വായിച്ചു എന്ന് നമുക്കൊരു ഒരു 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 ബോധ്യം വരുന്നു. അതൊക്കെ നല്ലതാണ്. പക്ഷേ അവാർഡുകൾ കിട്ടിയത് കൊണ്ട് നമ്മുടെ കവിത നന്നായിക്കൊള്ളണമെന്നില്ല. ഇല്ലെന്ന് മാത്രമല്ല, മോശമാവാൻ സാധ്യതയുമുണ്ട്. കൂടുതൽ കൂടുതൽ പുരസ്കാരങ്ങൾ വരുമ്പോൾ നമ്മുടെ കവിത മെച്ചമാണ് എന്ന് നമുക്ക് തന്നെ തോന്നുകയും പിന്നെ നന്നാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു അപകടവും അതിനകത്ത് അന്തർഹിതമായിട്ടുണ്ട്. നമ്മളത് ബോധപൂർവം പ്രതിരോധിച്ചില്ല എങ്കിൽ അവാർഡുകൾ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ കവിത മോശപ്പെടാനും സാധ്യതയുണ്ട്. പക്ഷേ അതിൽ വീഴാതെ അവാർഡുകളെന്ന് പറയുന്നത് നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സേവനത്തെ, അല്ലെങ്കിൽ ഒരു ഒരു സപര്യ, ഒരു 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 സാഹിത്യ സേവനത്തെ അത് ഗൗരവമായി ആരൊക്കെയോ കണ്ടിരിക്കുന്നുവെന്നും നിങ്ങളുടെ കവിതയിൽ ഒരു കാമ്പുണ്ട്, അത് നന്നായിരിക്കുന്നു എന്നും പറയുന്നതിൻ്റെ ഒരു പ്രത്യക്ഷവൽക്കരണമായി മാത്രമേ നമ്മൾ ഈ അവാർഡുകളെ കാണേണ്ടതുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് എൻ്റെ കൃതി തിരഞ്ഞെടുക്കപ്പെട്ടു തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ആ കാലയളവിൽ കേരളത്തിലിറങ്ങിയ ഏറ്റവും മികച്ച കവിത എൻ്റെതാണ് എന്നൊന്നും എനിക്ക് തെറ്റിദ്ധാരണയില്ല. ഒരു അവാർഡിന് പരിഗണിക്കപ്പെടേണ്ടി വരുമ്പോൾ പല പല കാരണങ്ങളുണ്ട്. അത് ആ കാലയളവിൽ എഴുതപ്പെട്ടിട്ടുണ്ടാവണം, അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടണം, അത് കൃത്യമായി ആ സമയത്ത് അവിടെ എത്തണം.
ആ, പിന്നെ അതിൻ്റെ ജഡ്ജിങ് കമ്മിറ്റി തീരുമാനിക്കുമ്പോൾ നമ്മളോട് പിന്നെ നീരസമോ പരിഭവമോ മുജ്ജന്മ വൈരാഗ്യമോ ഒക്കെയുള്ള ആരും അവിടെ വരാൻ പാടില്ല. അങ്ങനെയൊക്കെയുണ്ട്, ചിലപ്പോൾ വന്നു പോകും. ഒരാൾ വിചാരിച്ചാൽ മതി, മൂന്ന് പേരാണല്ലോ ജൂറി. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്ന പത്ത് പത്ത് പുസ്തകങ്ങൾ എട്ട് പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് വയ്ക്കുമ്പോൾ നമ്മളോട് വിരോധമുള്ള ഒരാളുണ്ടെന്നിരിക്കട്ടെ. എനിക്ക് കേരളത്തിൽ അങ്ങനെ വിരോധമുള്ള ഉള്ളവരധികം പേരില്ല, എന്നോട് അങ്ങനെ ആർക്കും വിരോധമില്ലെന്ന് എനിക്ക്. എന്നാലും ആരെങ്കിലും പറയുകയാണ്, അങ്ങനെയാണ് സാറിന് ഈ അവാർഡുകൾ ഈ വെടിവെച്ചിടുന്നത് അങ്ങനെയാണല്ലോ, അപ്പോൾ ഇതൊക്കെയാണ് പുസ്തകം. ഓ, ഇയാളുടെയൊക്കെ പുസ്തകത്തിന് ആരാ അവാർഡ് കൊടുത്തത്? അതൊന്ന് മാറ്റിക്കളയാം, അത് ആദ്യമേ പറഞ്ഞാൽ മതി. പിന്നെ അവർ ആ ആ വഴിക്ക് ആരും പോവുകയില്ല, മറ്റ് ജൂറിമാരൊന്നും അങ്ങോട്ട് പോവുകയില്ല. അപ്പോൾ ആദ്യം ആദ്യമേ തന്നെ വെടിവെച്ചിട്ടാൽ മതി. അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് നമ്മുടെ കവിത വായിച്ചിട്ടുള്ള ഇഷ്ടപ്പെടുന്ന ജൂറിയൊക്കെ വന്നു, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടൊരു അവാർഡ് കിട്ടി എന്നുള്ളത് സന്തോഷം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, അതിൻ്റെ മൂല്യം ഞാൻ മനസ്സിലാക്കുന്നു. അത് കൂടുതൽ ഉത്തരവാദിത്തം ഒരു കവി എന്നുള്ള നിലയ്ക്ക് എന്നിൽ അർപ്പിക്കുന്നുമുണ്ട്. കാരണം ഞാനിനി മോശമായൊരു വളരെ മോശമായൊരു കവിത എഴുതിയാൽ ഇവരൊക്കെയാണോ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തത് എന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ എന്നൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരു ഉത്തരവാദിത്തമുണ്ട് തീർച്ചയായിട്ടും കവിതയെ കുറച്ചുകൂടി ഗൗരവമായി എടുക്കാനും ലാഘവ ബുദ്ധിയോടുകൂടി എടുക്കാതിരിക്കാനുമുള്ള ഒരു വലിയ പ്രേരണ ഈ അവാർഡ് നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എപ്പോഴെങ്കിലും നമ്മൾ കവിതയെ ലാഘവ ബുദ്ധിയോടുകൂടി കണ്ടിട്ടുണ്ട് എന്നല്ല, ഞാനൊരിക്കലും അങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഔദ്യോഗികമായിട്ടുള്ള എൻ്റെ സ്ഥാനങ്ങളെപ്പറ്റിയും എൻ്റെ പാട്ടുകളെപ്പറ്റിയും ഒക്കെ ആളുകൾ കൂടുതൽ സംസാരിക്കുന്നു എന്നുള്ളത് ഉള്ളതിൽ ഏറ്റവും ദുഃഖിക്കുന്ന ഒരാളാണ് എന്നിലെ കവി. മാത്രവുമല്ല, ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷമെങ്കിലും എൻ്റെ പേരിനോടൊപ്പം നിങ്ങൾ എനിക്ക് നഷ്ടമായ ആ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ മൂന്ന് അക്ഷരം വയ്ക്കേണ്ട വല്ല കാര്യവുമുണ്ടോ എന്ന് സ്ഥിരമായി ഞാൻ ചോദിക്കുന്നതാണ്. അപ്പോൾ ചിലരെ ഒരു ഡോക്ടറേറ്റും കൂടെ വയ്ക്കും. എനിക്ക് നഷ്ടപ്പെട്ട I A എസും ഇല്ലാത്ത ഡോക്ടറേറ്റും വെച്ചിട്ട് എത്രയോ നോട്ടീസുകൾ ഞാൻ കണ്ടു. ഞാനത് ആൾമാറാട്ടമാണെന്ന് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡോക്ടറേറ്റ് ചെയ്തില്ലെന്ന് ചോദിച്ചാൽ ഞാൻ കുറേ കാലം പഠിച്ചു, കുറേ കാലം പി പി എച്ച് ഡിക്ക് തീസിസൊക്കെ എഴുതി. അല്ല, തീസിസ് എഴുതുന്നവരെ എത്തിയില്ല, രണ്ട് വർഷം റിസർച്ച് ചെയ്തു ടി എസ് എലിയറ്റ്. അപ്പോഴത്തേക്ക് I A S കിട്ടി, ഞാനങ്ങ് പോയി. അതോടുകൂടി എലിയറ്റ് ഞാനുമായിട്ടുള്ള അത്തരത്തിലുള്ള ബന്ധം പോയി, കവിതയിലുള്ള ബന്ധമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഡോക്ടറേറ്റും I A എസും ഒന്നും തന്നെ ഒരു കവിക്ക് ഭൂഷണമല്ല. കുരീപ്പുഴ ശ്രീകുമാർ എന്ത് ജോലി ചെയ്തിരുന്നുള്ളതൊന്നും ഇവിടെ കവി എന്നുള്ള നിലയ്ക്ക് ശ്രീകുമാറിൻ്റെ കവിതയെ മനസ്സിലാക്കുന്നതിന് ആവശ്യമില്ല. എൻ്റെ കവിതയെ മനസ്സിലാക്കുന്നതിന് എൻ്റെ ജോലിയും ആവശ്യമില്ല. കവിതയിൽ അയാൾ എന്ത് സത്യം പറഞ്ഞിരിക്കുന്നു, എന്തുമാത്രം നോവോടുകൂടി അത് പറഞ്ഞിരിക്കുന്നു, എന്തുമാ എന്തുമാത്രം തീക്ഷ്ണതയോടുകൂടി അയാൾ അനുഭവിച്ചിരിക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഒന്നും തന്നെ കവിതയ്ക്ക് സാക്ഷ്യപത്രമായിട്ട് ആവശ്യമില്ല. ഇല്ലെന്ന് മാത്രമല്ല, എന്നെപ്പോലുള്ള ജോലിയിലിരിക്കുന്നവർക്ക് ഇത് വലിയൊരു ലയബിലിറ്റിയാണ്. എന്നിലെ കവിയിലെ കവി എന്നിലെ കവിയിലേക്ക് വരാൻ അവിടെ ഈ സെൻട്രി ആയിട്ട് നിൽക്കുന്ന രണ്ട് വേണ്ടാത്ത പട്ടാളക്കാരുണ്ട്, രണ്ട് പോലീസുകാരുണ്ട്. അതിൽ ഒരു പോലീസുകാരൻ സിനിമാ പാട്ടും മറ്റേ പോലീസുകാരൻ I A എസും.
ഈ രണ്ട് സെൻട്രിമാരെ വെട്ടിയിട്ട് വേണം കവിയിലേക്ക് വരാൻ. സാധാരണ ആരും വരികയില്ല. കാരണം പറയോ I A എസുകാരൻ്റെ കവിത അപ്പോൾ വകയ്ക്ക് കൊള്ളുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാലമുണ്ട്. ആദ്യത്തെ കുറേ കാലം എൻ്റെ കവിതയെ വളരെ പുച്ഛത്തോടു കൂടി കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ കവിതയെ ഉപേക്ഷിച്ചില്ല. കാരണം എൻ്റെ കവിതയ്ക്ക് ഞാൻ കൊടുക്കുന്ന പ്രാധാന്യത്തെപ്പറ്റി എനിക്കറിയാമെന്നുള്ളത് കൊണ്ട് അത് അറിഞ്ഞുകൂടാത്തവൻ കൊടുക്കുന്ന പ്രാധാന്യമില്ലായ്മയെപ്പറ്റി ഞാൻ ദുഃഖിച്ചില്ല. എന്നെങ്കിലും ഇതിനെ അതിജീവിക്കാൻ എനിക്ക് സാധിക്കുമല്ലോ എന്നൊരു ബോധ്യത്തോടു കൂടി കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് കവിത എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ സിനിമാ പാട്ട് സിനിമാ പാട്ട് അത് ഈ വയലാർ രാമവർമ്മയാണ് എന്നെ വഴിതെറ്റിച്ചത്. കാരണം ഈ വയലാറിനോടുള്ള അപാരമായിട്ടുള്ള ആരാധന ആരാധന എൻ്റെ അച്ഛൻ സിനിമയിലായതുകൊണ്ട് അച്ഛനും മല മദ്രാസിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ പിന്നെ നടീനടന്മാരെ പറ്റിയോ സിനിമയെ പറ്റിയോ ഒന്നും അച്ഛൻ സംസാരിക്കാറില്ല. അച്ഛനാകെ സംസാരിക്കുന്നത് പിന്നെ പ്രേം നസീർ ഒരു വലിയ ബന്ധുവാണ്, അതുകൊണ്ട് പറയും. പക്ഷെ വയലാറിനെ പറ്റിയാണ് കൂടുതൽ പറയുക. ഞാൻ വയലാറിനെ കണ്ടിരുന്നു, മെനഞ്ഞാന്ന് കണ്ടു. അങ്ങനെ ഏതൊരു പടത്തിന് പാട്ടെഴുതി നിനക്ക് തരാൻ വേണ്ടി എനിക്ക് ഒരു മാനുസ്ക്രിപ്റ്റ് അദ്ദേഹം എഴുതിയ ഈ റെക്കോർഡ് ചെയ്ത പടത്തിൻ്റെ വരികൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ചിലപ്പോൾ തന്നേക്കും, മോനെ കൊണ്ട് കൊടുക്കാൻ പറയും. അങ്ങനെ വയലാർ തന്നെ കൊടുത്തയച്ചിട്ടുള്ള പല പാട്ടുകളുടെയും കയ്യെഴുത്ത് പ്രതി എന്നോടൊപ്പം കുറേ കാലം ഉണ്ടായിരുന്നു. അതൊക്കെ വായിച്ചിട്ട് വയലാറിൻ്റെ കൈപ്പടയിൽ ഇത് കാണുമ്പോൾ എനിക്ക് അന്നത്തെ യുവ മനസ്സിനുണ്ടായിട്ടുള്ള ഒരു ഉന്മാദമുണ്ടല്ലോ, അത് കൊണ്ട് നടന്ന് എനിക്ക് എന്തെങ്കിലും ഗാനരചയിതാവാതിരിക്കാൻ സാധ്യമായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതെൻ്റെ ഒരു പാഷനായിട്ടങ്ങ് മനസ്സിൽ, ഒരു കൊച്ചു മനസ്സിൽ വീണ് പോയതാണ്. ഇപ്പോൾ വയലാറിൻ്റെ കൈപ്പട എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഏഴ് നിറമുള്ള തേര് എൻ്റെ കയ്യിൽ കുറേ കാലം ഉണ്ടായിരുന്നത്. ഏഴ് നിറമുള്ള തേര്, ഏഴ് ചിറകുള്ള തേര്, മാനത്തുണ്ടൊരു തേര്, തേരിന് മഴവില്ലെന്നാണ് പേര്. ഇതിൻ്റെ ഒരു സ്ട്രക്ചറൽ ബ്യൂട്ടി, അതിൻ്റെ ഒരു ഘടനാപരമായ സൗന്ദര്യ അതിരേകത്തിൽ ഞാൻ എത്ര ദിവസം ഉന്മത്തനായി നടന്നു എന്ന് എനിക്ക് മാത്രം അറിയാം. ഇങ്ങനെ നാലുവരി എഴുതിയിട്ട് ചത്താലും തരക്കേടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. മനസ്സിലായില്ലേ? അതാണ് ആ ഒരു ഭ്രമമാണ്, ആ ഒരു ഭ്രമമാണ് വയലാറിൻ്റെ ഓരോ എന്ന് വെച്ചാൽ ഭാസ്കരൻ്റെ പാട്ട് മോശമാണെന്നോ വയലിയുടെ പാട്ടൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ വയലാറിൻ്റെ ഒരു പാട്ട് പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനുണ്ടാകുന്നൊരു വികാസം, എൻ്റെ ഹൃദയത്തിനുണ്ടാകുന്ന ഒരു തുടിപ്പ് വേറെ ആരുടെ പാട്ട് കേട്ടാലും വരികൾ വായിച്ചാലും എനിക്കുണ്ടാകത്തില്ല. അത് എന്തുകൊണ്ടെന്ന് അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാ. ഈ ഇടയ്ക്ക് ഞാൻ വയലാറിൻ്റെ വീട്ടിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ ശരത്ത് പറഞ്ഞു, അച്ഛനെ പറ്റി പ്രസംഗിക്കാൻ ഞാനല്ല യോഗ്യൻ, എൻ്റെ ജയകുമാർ ചേട്ടനാണ് ഏറ്റവും നല്ല യോഗ്യൻ യോഗ്യനെന്ന് പറഞ്ഞിട്ട് ഞാനാണെന്ന് സംസാരിച്ചത്. കാരണം അത്രമാത്രം ഞാൻ ആത്മാവ് കൊണ്ട് പിന്നെ ഈ രാമവർമ്മയുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അദ്ദേഹം മരിക്കുന്ന ദിവസം ഒക്ടോബർ ഇരുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് അന്ന് മെഡിക്കൽ കോളേജിലെ സർജിക്കൽ വാർഡിൻ്റെ മുമ്പിൽ ആരോരും അറിയപ്പെടാതെ അനാ അനാഗത ശ്മശ്രുവല്ല, ഇരുപത് വയസ്സോട്ടെ, ഇരുപത് എഴുപത്തഞ്ച് ഇരുപത്തിമൂന്ന് വയസ്സ് അതെ. അപ്പോൾ ഞാനവിടെ കാത്തു നിൽപ്പുണ്ട്. രാത്രി ഒന്നര മണിക്ക് രണ്ട് മണിക്കാണ് ഡോക്ടർ വാര്യർ പുറത്ത് വന്നിട്ട് പറയുന്നത്, we could not save എനിക്ക് രക്ഷി ഞങ്ങൾക്ക് രക്ഷിക്കാനായില്ല എന്ന് പറഞ്ഞ് കണ്ണ് തുടയ്ക്കുന്ന ഡോക്ടറെ ഞാൻ കാണുകയാണ്. പിറ്റേന്ന് കേരളത്തിൽ ഉണ്ടായ ഒരു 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 ആവേശമുണ്ടല്ലോ, എന്താണ് വയലാർ രാമവർമ്മ മരിച്ചു പോയോ എന്ന് വിശ് വിശ്വസിക്കാനാവാത്ത ജനങ്ങളുടെ ഒരു ഹൃദയവികാരത്തിൻ്റെ ആ ഒരു ഒരു ബഹിർഗമനം കണ്ടപ്പോൾ അങ്ങ് ദൂരെ വി ജെ ടി ഹാളിൻ്റെ വെളിയിൽ ദൂരെ മാറി നിൽക്കുന്ന ഞാൻ, തലേദിവസം ഞാൻ ആശുപത്രിയിൽ പോയവനാണ്, അച്ഛൻ്റെ കെയർ ഓഫിലാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ നിന്നുകൊണ്ട് ഞാൻ ഏകാന്തമായി വിചാരിക്കുകയാണ്, ഈ ഇത്രയും ഹൃദയങ്ങളെ സ്പർശിക്കാൻ ഒരു ഗാനരചയിതാവിന് സാധിച്ചുവെങ്കിൽ, കവിയാണ് അത് പോട്ടെ, എങ്കിലും എനിക്കൊരു ഗാനരചയിതാവാതിരിക്കാൻ സാധ്യമല്ല എന്ന് വിചാരിച്ചത് കൊണ്ടാണ് I A S കിട്ടിക്കഴിഞ്ഞിട്ടും ഞാൻ സർക്കാരിൻ്റെ പ്രത്യേക പെർമിഷനും വാങ്ങി ഒരു പാട്ട് എഴുത എഴുത്തുകാരനായി തീരുന്നത്. അത് എൻ്റെ കവിതയ്ക്ക് പാരയാവും എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഇപ്പം അത് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് കവി ഗാനരചയിതാവായി പോയതിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല വിഷമവുമില്ല. പക്ഷേ എവിടെ ചെന്നാലും ചില സ്കൂളിലൊക്കെ പ്രസംഗിക്കാൻ പോയപ്പോൾ വലിയ രസമാണ്. സ്കൂളിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ മാഷ് കയറിയിട്ട് ഇങ്ങനെ സ്വാഗതം പറയുകയാണ്, ജയകുമാർ സാറിൻ്റെ കവിതകളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഉദാഹരണത്തിന് ചന്ദനലേപം എന്ന് പറയുന്നത് കവിത. അപ്പം ഞാൻ വിചാരിക്കും ഇയാൾ ആദ്യം ഞാൻ വിചാരിക്കും ഇയാൾ ഏതെങ്കിലും കവിത വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഒന്നും വായിച്ചിട്ടില്ല. അദ്ദേഹം സൂര്യാംശുവര വയൽപ്പൂവിലും എന്ന കവിതയും ചന്ദനലേപ സുഗന്ധം എന്ന് പറയുന്ന കവിതയും മാത്രമേ വായിച്ചിട്ടുള്ളൂ. ഏതാണ്ട് പതിനാല് കാവ്യ പുസ്തകങ്ങളാണ് എനിക്ക് ഞാൻ എഴുതിയിട്ടുള്ളത് കേട്ടോ. പതിനാല് Poet പോയട്രി കളക്ഷൻസാണ്, മൂന്ന് ഇംഗ്ലീഷിലും അല്ലാതെ ഒരു പത്ത് പതിനാലെണ്ണം malayalam ത്തിലും എഴുതിയിട്ടുള്ള ഒരാളിന് തീർച്ചയായിട്ടും സങ്കടം ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഒരു വീട്ടിൽ പിന്നെ ഒരു സിനിമാ നടനുണ്ടെങ്കിൽ അവിടെ കൂടെ വേറൊരു ഉദ്യോഗസ്ഥനായിട്ടുള്ളൊരു അനിയനും ഉണ്ടെങ്കിൽ ഈ സിനിമാ നടനായിട്ടുള്ള ചേട്ടനെ മാത്രമേ ആളുകൾ അറിയുള്ളൂ. കാരണം അയാൾ ഇറങ്ങുമ്പോൾ ആൾ കൂടും, പിന്നെ ക്യാമറ വരും. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കൂടെയുള്ള അനിയനെ വിഷമം തോന്നും, വിഷമിക്കുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. സിനിമയുടെ ഒരു ദോഷമാണിത്. സിനിമ ഗ്ലാമറിൻ്റെ ലോകമാണ്. നമ്മൾ ഗ്ലാമറിന് വേണ്ടിയിട്ടൊന്നും അല്ല പോയത്. ഞാനീ ഞാൻ പറഞ്ഞില്ലേ, ഈ വയലാറിനെ വഴിതെറ്റിച്ചതാണ്. മാരീചനെ പോലെ പിടിച്ചുകൊണ്ട് പോയി എന്നെ വഴിതെറ്റിച്ച് കളഞ്ഞു. അതിലെനിക്ക് പശ്ചാത്താപമില്ല. കാരണം ലോകത്തെവിടെ പോയാലും ഈ ടാഗോറിൻ്റെ ഒരു വാചകമുണ്ട്, ഈ അപരിചിത ഭവനങ്ങളിൽ നീ എന്നെ പരിചിതനാക്കി, എന്താണ് പരിചയമില്ലാത്ത ആളുകൾക്ക് നീ എന്നെ ബന്ധുവാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറയുന്നത് പോലെ ലോകത്തെവിടെയുള്ള മലയാളികളുടെ അടുത്ത് പോയാലും ഞാൻ കവിയാണെന്ന് പറഞ്ഞാൽ ആരും മനസ്സിലാവുകയില്ല. പക്ഷേ ഈ പാട്ട് എൻ്റെതാണോ, ഓ സാറിൻ്റെ പാട്ടാണോ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന, അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു വിസ്മയാതിരേകം എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അങ്ങനെ ഒരു റാപ്പോ, ഒരു ബന്ധം ആളുകളുമായിട്ട് സ്ഥാപിക്കാൻ ഈ സിനിമാ ഗാനങ്ങൾ എനിക്ക് ഉപകരിച്ചിട്ടുണ്ട്. എങ്കിലും എങ്കിലും സിനിമാ ഗാനങ്ങളുടെ ഇടയും കവിതയുടെയും ലോകം രണ്ടാണ്. ലോകം രണ്ട് ലോകത്താണ്. ശ്രീകുമാർ പറഞ്ഞത് വളരെ ശരിയാണ്, എനിക്കത് മനസ്സിലാവും. കാരണം ഞാൻ ഈയിടെയായിട്ടൊരു പാട്ട് എഴുതാൻ പോയിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഡയറക്ടറുമായിട്ട് ഗുസ്തി നടക്കുകയാണ്. കാരണം ഞാൻ അയാൾ വിചാരിക്കുന്നതല്ല ഞാൻ എഴുതുന്നത്, ഞാൻ എഴുതുന്നത് അയാൾക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വിചാരിക്കും, കളഞ്ഞിട്ട് പോയാലെന്താ ഇപ്പൊ കുഴപ്പം, എനിക്കിതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ തോന്നും. ഇത്രയും അസ്വാതന്ത്ര്യമുള്ളൊരു പണി ആധുനിക കാലത്തെ ഗാനരചന പോലെ മറ്റൊന്നുമില്ല. പോരാത്തതിന് ട്യൂണും. ഈ ഈ പട നേരത്തെ ശ്രീകുമാർ പറഞ്ഞത് മൂന്നാല് ഘടകങ്ങളാണ്. ഇത് പാടാനൊരുത്തം വേണം, മ്യൂസിക്കിനൊരുത്തം വേണം, ഒക്കെ വേണമെന്ന് പറഞ്ഞല്ലോ. ഇതതും പോരാ, ഒരു ട്യൂണും കൂടെ നേരത്തെ ഇട്ട് തരും. ആ ട്യൂണിനകത്ത് ഇതിനെ കയറ്റി വെച്ച് കൊടുക്കുകയും വേണം. എന്നാൽ എന്നാൽ അതിനകത്ത് കവിത ഉണ്ടാവണം. നമ്മുടെ പേരിലാണല്ലോ വരുന്നത്. വലിയ ജോലിയാണ്. അതുകൊണ്ട് ആരോഗ്യത്തിന് ഹാനികരമാണ് ആധുനിക കാലത്തെ ഗാനരചന എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ കവിതയുടെ കവിതയെപ്പറ്റി രണ്ട് വാക്കുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത് ഇതൊന്നുമല്ല എൻ്റെ കവിതയുടെ മാർഗം. ഞാനൊരു കവിയായി തീർന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ എന്ന് ചോദിച്ചാൽ മറ്റൊന്നുമായി പോകരുത്. മനുഷ്യത്വത്തിൽ നിന്നകന്ന് ഈ ഉദ്യോഗത്തിൻ്റെയോ സിനിമയുടെയോ ലോകത്ത് അതിൻ്റെ അതിൻ്റെ ചതിക്കുഴികളിലൊന്നും വീഴാതെ മനുഷ്യനായി ജീവിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും എന്നെ വഴി നടത്തുന്നതും എന്നിലെ കവിതയാണ് എന്ന് തിരിച്ചറിഞ്ഞത് മുതലാണ് ഞാനൊരു കവിയായി ജീവിക്കണമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. പലപ്പോഴും I A S കവി എന്നൊക്കെ എന്നെ അധിക്ഷേപിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അത് വലിയ വാഴ്ത്തുപാട്ടാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു കൊള്ളുമെന്ന് വിചാരിച്ച് എന്നെ ഇരുത്തിക്കൊണ്ട് I A S കവി എന്ന് പറഞ്ഞ് വാഴ് എന്താണ് അതിനൊരു പറയുന്നത് നിന്ദാസ്തു നിന്ദാസ്തുതി എന്നല്ലേ അവർ പറയുന്നത്, നിന്ദാസ്തുതി നടത്തിയിട്ടുള്ള സ്വാഗത പ്രാസംഗികരും ഒക്കെ ഉണ്ട്. വലിയ സാഹിത്യ സാഹിത്യ പഞ്ചാനന്മാരും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇതൊന്നും മനസ്സിലാവാത്ത ആളല്ല ഞാൻ കേട്ടോ. അത്യാവശ്യം ബുദ്ധിയുള്ള ആളായതുകൊണ്ടൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ അപ്പം ഞാൻ അത് പറഞ്ഞോട്ടെ, ഈ I A S എന്ന് പറയുന്ന ഒരു ഈ കഞ്ചുകം എടുത്ത് ഞാൻ എന്നെങ്കിലും മാറ്റുമല്ലോ, അന്നെങ്കിലും എന്നെ കവിയായിട്ട് അവർ അംഗീകരിക്കുമല്ലോ. അതൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ പോലും കവിതയുടെ രംഗത്ത് ശുദ്ധമായി നിലനിൽക്കുക എന്നുള്ളത് അന്നും ഇന്നും ഞാൻ എൻ്റെ ഒരു എന്താണ് എൻ്റെ ഒരു ക്രെഡോ അതാണ്, ശുദ്ധമായി നിലനിൽക്കുക. നമുക്ക് തോന്നാത്ത കാര്യമൊന്നും പറയരുത്. മാത്രവുമല്ല, ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഞാൻ റിട്ടയർ ചെയ്തിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടും ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ജനങ്ങളോട് മുമ്പിൽ ജനങ്ങളുടെ മുമ്പിൽ ആത്മാഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിൽക്കാൻ സാധിക്കുന്നതിൻ്റെ കാരണം, ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനങ്ങളും അധികാരങ്ങളും ഉണ്ടായിരുന്ന സമയത്ത് ഈ അധികാര ഗർവങ്ങളിൽ അഭിരമിക്കാതെ നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകളെ അവരെ ഓരോ മനുഷ്യരെയും വ്യക്തികളായി കണ്ടുകൊണ്ട് കഴിയുന്നിടത്തോളം, എല്ലാം ഒന്നും അങ്ങനെ ചെയ്തതെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ഈ വരുന്ന ആളുകളെ മുഴുവൻ കാണുക. ശ്രീകുമാറിന് ഡി പി ഓഫീസിലാണ് ഏറ്റവും കൂടുതൽ സന്ദർശകർ. രാവിലെ, കാരണം രാവിലെ ഉച്ചയ്ക്ക് മൂന്ന് മണി തൊട്ട് ആരംഭിക്കുന്ന ചിലപ്പോൾ ആറ് മണി ഏഴ് മണി വരെയൊക്കെ പോകും. നൂറ് ഒരു പത്ത് പത്തും പതിനഞ്ചും പേരൊന്നും അല്ല കേട്ടോ, ഒരു ദിവസം ഇരുന്നൂറും മുന്നൂറും ആളുകൾ നമ്മളെ കാണാൻ വരും. ഇവർക്കെല്ലാം ആവലാതികളാണ്. ചിലത് ശരിയായിരിക്കും, ചിലത് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം, കേസാവാം, വഴക്കാവാം. പക്ഷെ ഇവരെ ഞാൻ മുഴുവൻ കാണും. അതിനെപ്പറ്റി എനിക്ക് എന്നെപ്പറ്റി ആർക്കും പരാതി പറയാൻ, എല്ലാവരെയും കാണും. കാണുക മാത്രമല്ല, പെറ്റീഷനോട് വാങ്ങിച്ചു വെച്ചിട്ട് നിങ്ങൾ പൊക്കോ എന്ന് പറയല്ല, അവർക്ക് എന്താണ് പറയാനുണ്ടെന്ന് നമ്മൾ കേൾക്കും. കേൾക്കുമ്പോൾ അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അത്രയും മനഃശാസ്ത്രം ഒരു കവി എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം. കാരണം അതാണ് അവരുടെ നിപ്പ്, അവരുടെ സ്വരം, ആ പറച്ചിലിൻ്റെ അവർ ആ ഒരു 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 ദൈന്യതയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്, ഇയാളോട് എന്തോ പ്രശ്നമുണ്ട്, നമുക്കത് ചെയ്തു കൊടുക്കണം. അപ്പം തന്നെ നമ്മൾ സൈഡിൽ എഴുതും. എന്താണ് ആ എഴുത്തിലാണ് കാര്യം കേട്ടോ. I am convinced that the argument, ഇതിനകത്ത് പറയുന്ന കാര്യം സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ എഴുതി വിട്ടാലുള്ളൊരു ഗുണം താഴെ നിന്ന് അതിന് അനുകൂലമായിട്ടേ വരുള്ളൂ. ഇല്ലെങ്കിൽ ഇതെങ്ങനെ കൊടുക്കാതിരിക്കാമെന്നായിരിക്കും ചിലപ്പോൾ താഴെ നിന്ന് വരുന്നത്. അപ്പോൾ ഈ ആളുകളെ കാണാനും അവരുടെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ അധികാരം കൊണ്ട് സ്പർശിക്കാനും അവരുടെ വേദന കുറച്ചെങ്കിലും മാറ്റിക്കൊടുക്കാനും ഒക്കെ ഒരു ഉപകരണമാണ് എൻ്റെ ഔദ്യോഗിക സ്ഥാനം എന്ന് തിരിച്ചറിയാൻ എന്നിലെ കവിത്വം എന്നെ പ്രേരിപ്പിച്ചു എന്നാണ് എനിക്ക് ഈ വൈകിയ വേളയിൽ, കുറച്ച് വൈകിയ വേളയിൽ എനിക്ക് ബോധ്യം. അതുകൊണ്ടാണ് ഞാനൊരു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, അതുകൊണ്ടാണ് റിട്ടയർമെൻറ്റിന് ശേഷവും പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറയുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. കാരണം ഉദ്യോഗത്തിലിരിക്കുമ്പോൾ വേണ്ട, എന്തെങ്കിലുമൊക്കെ വേറെ ഉണ്ടാവും. ഉദ്യോഗത്തിന് ശേഷം, റിട്ടയർമെൻറ്റിന് ശേഷം പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടേണ്ട സ്ഥിതിവിശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. കാരണം ആളുകൾക്ക് ആർക്കും എന്നെ ഓടിച്ചിട്ട് തല്ലണമെന്നുള്ള വിചാരം ഉണ്ടാവുകയില്ല. കാരണം ഇരിക്കുന്ന കാലത്ത്, ഉദ്യോഗം ഇരിക്കുന്ന കാലത്ത് നമ്മൾ ആളെ ആരെങ്കിലും വേല വയ്ക്കുകയോ മനഃപൂർവ്വം ഉപദ്രവിക്കുകയോ ചെയ്തുവെങ്കിൽ ആ ഉദ്യോഗം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ആളുകൾ നമ്മളെ നമ്മളെ കൈകാര്യം ചെയ്യും. സംശയമൊന്നും വേണ്ട. അതുകൊണ്ടൊന്നുമല്ല, പക്ഷേ മനുഷ്യനെ മനുഷ്യനായി കാണാൻ, മുമ്പിൽ വരുന്ന ആളിൻ്റെ ജാതി, മത, രാഷ്ട്രീയ സ്ഥാനമാനങ്ങളൊന്നും നോക്കാതെ എൻ്റെ ഒരു ബന്ധു വന്നിരിക്കുന്നത് പോലെ, എൻ്റെ ഒരു അനിയൻ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ സഹോദരി വന്നിരിക്കുന്നു എന്നുള്ള വിചാരത്തോടു കൂടി പെരുമാറാൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കേസുകളിലും എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അല്ലാത്ത വല്ല മൂഡ് തെറ്റിയിരിക്കുന്ന സമയത്ത് ആരോടെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കേസുകളിൽ. മാത്രമല്ല, ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഈ ഉദ്യോഗത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കാണാൻ വരുന്ന ആളുകൾക്ക് അവർക്ക് തന്നെ അറിയാം ചില കാര്യങ്ങൾ ചിലപ്പോൾ നടക്കുകയില്ല. നടന്നില്ലെങ്കിലും തിരക്കേടില്ല, പോകുന്ന സാറ് ഒന്ന് കേട്ടാൽ തന്നെ മിക്കവാറും ആളുകൾക്ക് തൃപ്തിയായി. കേൾക്കുമ്പോൾ നമുക്കത് വിശദീകരിച്ച് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അവർക്ക് ബോധ്യമായി ഇത് നടക്കൂല, ഇന്ന ഇങ്ങനൊരു റൂൾ ഉള്ളതുകൊണ്ട് ഇത് നടക്കൂല കേട്ടോ, നിങ്ങൾ വേണേൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, നമുക്ക് അങ്ങനെ നോക്കാം, ഒരു ഉപദേശം കൂടെ കൊടുത്തിട്ടുണ്ട് എങ്കിൽ മിക്കവാറും ആളുകൾ സംതൃപ്തരായി പോകും. അല്ലാതെ അവിടെ വെച്ചിട്ട് പൊക്കോളൂ, ഞാൻ നോക്കാം, എന്തിനാണ് എന്നെ മെനക്കെടുത്തിയത്, ഇത്തരത്തിലുള്ള വർത്തമാനം ഒന്നും പറയാൻ ഒരു കവി എന്നിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് സാധിക്കുകയില്ല. അങ്ങനെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ, ജീവിതത്തെ ജീവിതമായി കാണാൻ എനിക്ക് സാധിക്കുന്നു. ഇന്ന് ശ്രീകുമാർ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ കൂടൽ മാണിക്യത്തിൻ്റെ കാര്യവും. ഞാനും ശ്രീകുമാറുമായിട്ടുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, ഞാൻ ഈ സിവിൽ സർവീസിൻ്റെ ഭാഗമായി ഇരുന്നത് കൊണ്ട് ചില എന്താണ് ഈ ഒരു ചൊല്ലുണ്ടല്ലോ, ഇമ്പമാക പേശ് കൊഞ്ചമാക പേശ്, പിന്നെ പേശാമയും ഇരുന്ന് പഴക്, അങ്ങനെ ഉണ്ടല്ലോ. ഞാൻ ഈ പേശാമയും ഇരുന്ന് പഴകുന്ന ഒരാളാണ്. ചിലത് വേണ്ടാത്ത പറയുകയില്ല. അതിൻ്റെ അർത്ഥം നമുക്ക് തോന്നുന്നില്ല എന്നല്ല. ശ്രീകുമാറിന് തോന്നുന്ന അതേ വികാരമായിക്കോടെ എനിക്ക് ചിലതൊക്കെ തോന്നും, പക്ഷെ ഞാനത് പറയുകയില്ല. അഥവാ പറയേണ്ട സമയത്തേ പറയൂ. പക്ഷേ ഇത്തരത്തിലുള്ള ഈ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സകല അനീതികളെയും അനീതികളോടും പ്രതികരിക്കുന്ന ഒരു മനസ്സ് സജീവമാക്കി വയ്ക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനതൊരു അവകാശവാദമായി പറയുകയാണ്. പക്ഷെ അതെങ്ങനെ പ്രതികരിക്കണം എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയതുപോലെ, എൻ്റെ എൻ്റെ വ്യക്തിത്വത്തിന് ചേർന്നതുപോലെ, എൻ്റെ ശീലത്തിന് ചേർന്നതുപോലെ മാത്രമേ ഞാൻ പ്രതികരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ആക്ടിവിസ്റ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഞാനൊരു വിപ്ലവകവിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഹൃദയം കൊണ്ട് ജീവിതത്തോട് പ്രതികരിക്കുന്ന ഒരു കവിയാണ് ഞാൻ എന്ന് പറയാം. ലാസ്റ്റ് ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് ഒരു കൊച്ചു കവിതയും വായിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതെന്തെന്ന് ചോദിച്ചാൽ, ഞാൻ ഉദ്യോഗത്തിൻ്റെ ഭാഗമായിരുന്നത് കൊണ്ട് തന്നെ ഈ കവിത എപ്പോഴും അധികാരത്തിൻ്റെ അധികാരത്തിന് കുഴലൂതുന്നതല്ല കവിത, അധികാരത്തിനോട് സത്യം വിളിച്ചു പറയുന്നതാണ് കവിത. അതുകൊണ്ടായിരിക്കണം I A എസുകാരനായിരിക്കുന്ന ഞാൻ കവിത എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിന്ദാസ്തുതി നടത്തിയ നിരൂപകന്മാരുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം താത്വികമായി പറഞ്ഞാൽ അധികാര വ്യവസ്ഥയുടെ ഭാഗമായി നിന്നുകൊണ്ട് കവിത എഴുതുന്നു എഴുതുന്ന ഒരാള് അതിനെ എങ്ങനെ വിമർശിക്കും? അധികാര വ്യവസ്ഥയോട് വിധേയത്വത്തോടു കൂടി ജീവിക്കുന്ന ഒരാൾ എന്ത് തരം കവിതയാണ് എഴുതുക? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. അപ്പൊ കവിത കൺഫോമിസ്റ്റ് ആയിട്ടുള്ള കവിത, ലോ ഈ നടക്കുന്ന എല്ലാം കൊള്ളാം എന്ന് പറയുന്ന സ്തുതിഗീതങ്ങൾ എഴുതുകയാണോ കവിതയുടെ ജോലി എന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കവിതയാണ് K Jayakumar എഴുതുന്നത് എന്ന് ധരിച്ചിട്ടാവണം I A എസിൻ്റെ ഭാഗമായി ഇരിക്കെ ഞാൻ കവിത എഴുതുമ്പോൾ ആ കവിതയിൽ ഒരു സ്പാർക്കും ഉണ്ടാകാൻ വഴിയില്ലല്ലോ എന്നവർ ധരിച്ചു പോയെങ്കിൽ അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ പക്ഷെ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്? അധികാര വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോഴും ഈ കോഡ് ഓഫ് കോണ്ടക്ട് നമ്മുടെ പിന്നെ എന്താണ് മറ്റേ സർവീസ് റൂളും ഒക്കെ ഉണ്ടല്ലോ, ഇതിനൊന്നും ഞാൻ ലംഘിച്ചിട്ടില്ല കേട്ടോ, ഇതിനൊന്നും ഞാൻ ലംഘിച്ചിട്ടില്ല. പക്ഷേ സത്യമേ പറഞ്ഞിട്ടുള്ളൂ. ഈ സത്യമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് ഞാൻ പറയുമ്പോൾ ഉദ്യോ ഉദ്യോഗത്തിലിരിക്കുന്ന കാലത്ത് നമുക്ക് ചില പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കലും അധികാരത്തിന് എൻ്റെ കുഴലൂത്തുകാരനായി എൻ്റെ കവിതയെ ഞാൻ മാറ്റിയില്ല, കവിതയെ മാറ്റിയില്ല. അധികാരത്തോട് സത്യം പറയുന്ന കവിത തന്നെയാണ് എന്നും ഞാൻ എഴുതിയിട്ടുള്ളത്. അതിന് രൂക്ഷത ഏറ്റക്കുറച്ചിലോടുകൂടി മാത്രമേ അതിൽ രൂക്ഷതയുള്ളൂ എന്ന് പറയാം. അതിനകത്ത് കൂടുതൽ വൈകാരികതയുണ്ട്. രൂക്ഷമായ വിമർശനത്തെക്കാളും ആദ്യകാലങ്ങളിലൊക്കെ വൈകാരികതയാണ്. പക്ഷെ എപ്പോഴും എവിടെയാണ് നമ്മുടെ നിലപാട്? കടമ്മനിട്ടയുടെ ഒരു കവിതയുണ്ട്, ഞാൻ എവിടെയാണ് എന്നൊരു കവിതയുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ ഞാൻ എവിടെയാണ് എന്നുള്ളതിനെപ്പറ്റി വളരെ വ്യക്തതയോടുകൂടി ജീവിച്ച ഒരു കവിയാണ് ഞാൻ. അക്കാര്യത്തിൽ എനിക്ക് കൃതാർത്ഥതയുണ്ട്. ഞാൻ അധികാര വ്യവസ്ഥയുടെ കുഴലൂത്തുകാരനായി മാറിയില്ല എന്നുള്ളത് കൊണ്ട്.
പിന്നെ എൻ്റെ കവിതയിലെ രാഷ്ട്രീയം എവിടെ എന്ന് ചോദിച്ചാൽ ആദി കവിയുടെ രാഷ്ട്രീയം തന്നെയാണ് എൻ്റെയും രാഷ്ട്രീയം. എല്ലാ നല്ല കവികളുടെയും, എല്ലാ പ്രധാനപ്പെട്ട കവികളുടെയും, അഥവാ കവിതയെ പ്രാധാന്യത്തോടുകൂടി കണക്കിലാ കണക്കിലെടുക്കുന്ന ഏതൊരു കവിക്കും ആദി കവിയുടെ രാഷ്ട്രീയം തന്നെയാണ് ഞാൻ പറയാൻ കാര്യം. നമ്മൾ അധികാരത്തിനോടൊപ്പമല്ല, എല്ലാം ഉള്ളവനോടൊപ്പമല്ല, നിസ്വനോടും ഇല്ലാത്തവരോടും ഒപ്പം തന്നെയാണ് നമ്മൾ നിലയുറപ്പിക്കുക. അല്ലാതെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടല്ല. ആഘോഷങ്ങളിൽ അഭിരമിക്കാൻ സാധിക്കാതെ നഷ്ടപ്പെട്ടവനോടൊപ്പം നില നിൽക്കുന്ന ഹൃദയം ഉള്ളതുകൊണ്ടാണ് കവിത എഴുതുന്നത്. അതാണ് എൻ്റെ രാഷ്ട്രീയം. അല്ലാതെ കക്ഷി രാഷ്ട്രീയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കക്ഷി രാഷ്ട്രീയമില്ല. പക്ഷേ അധികാര രാഷ്ട്രീയം എങ്ങനെയാണോ സാധാരണ മനുഷ്യനെ മനുഷ്യന് മനുഷ്യനെ അവഗണിക്കുന്നത്, ആ അവഗണിതരോടൊപ്പം സംസാരിക്കാൻ, അതിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കണ്ണും ഹൃദയവും കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴൊരു കവിയായിരിക്കുന്നു എന്നുള്ളതിനെ എൻ്റെ ഒരു പാസ്പോർട്ടായിട്ട് ഞാൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡായിട്ട് കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ ശ്രീകുമാർ വായിച്ച വിസിറ്റിംഗ് കാർഡുകൾ പോലുള്ള ഈ അധികാരത്തിൻ്റെ നിഴലുടുപ്പുകൾ എനിക്ക് ഊരിക്കളയാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം. അപ്പോൾ ആര് ചോദിച്ച പോലെ പിന്നെ എന്താണ് സർവീസിൽ നിന്ന് റിട്ടയർ റിസൈൻ ചെയ്ത് പോകാത്തത് എന്താണ്, രക്തസാക്ഷിയാണ്? അതൊന്നും എനിക്ക് എനിക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്, അവരെയൊക്കെ നോക്കണം, അതെൻ്റെ ജോലിയാണ്. അതുകൊണ്ട് ആദർശത്തിൻ്റെ പേരിൽ എനിക്ക് കവിത എഴുതാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിതാ I A S രാജിവെക്കുന്നതെന്നും പറയാനുള്ള ധൈര്യം എനിക്കില്ല. എന്നെ ഭീരു എന്ന് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. പക്ഷേ പക്ഷേ അതുകൊണ്ട് അനീതിയോട് പിന്നെ എന്താണ് പിന്നെ പിന്നെ കോംപ്രമൈസ് ചെയ്യാനോ അധികാര ഗർവത്തിനെ കണ്ടില്ല എന്ന് നടിക്കാനോ ഒന്നും ഞാൻ തുനിഞ്ഞിട്ടില്ല, സ്വന്തമായിട്ടും തുനിഞ്ഞിട്ടില്ല, എൻ്റെ കവിതയിലൂടെ. അതുകൊണ്ട് അതാണ് എൻ്റെ രാഷ്ട്രീയം. വാൽമീകി ആരുടെ ആരോടൊപ്പമാണ് ഈ പക്ഷികളെ എയ്ത് വീഴ്ത്തിയ പിന്നെ കാട്ടാളൻ ചെയ്തത് നന്നായി ബലേഭേഷ് എന്ന് പറയുന്ന കവിയാണോ? അതുകൊണ്ടാണോ വാൽമീകി കവിയായതല്ല. പിന്നെയോ നിന്റെ അധികാരം കൊണ്ട് ഈ നിസ്സഹായരായിട്ടുള്ള ഈ രണ്ട് പക്ഷികളിൽ ഒന്നിനെ നീ എയ്ത് വീഴ്ത്തിയത് ശരിയായില്ല എന്ന് പറഞ്ഞിടത്താണ് ശോകം ശ്ലോകമായി രൂപാന്തരപ്പെട്ടത്. അന്നും ഇന്നും എന്നും അത് തന്നെയാണ് കവിയുടെ രാഷ്ട്രീയം, കവിതയുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം എൻ്റെ കവിതയിലുമുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു കവിത വായിച്ച് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. തന്നെ നീണ്ടുപോയി, എങ്കിലും ഞാനൊരു കവിത, വളരെ കൊച്ചു കവിതയാണ്. അത് ഞാനീ പറഞ്ഞതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണേ കവിത കേൾക്കാൻ. ഇത് വലിയ ഉജ്ജ്വലമായ കവിതയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എൻ്റെ ഫോണിലുണ്ടായിരുന്ന ഒരു കവിത ഞാൻ എടുത്ത് വായിച്ചു എന്നേ ഉള്ളൂ. പട്ടം പറത്താത്ത കാലം, അതാണ് കവിത.
ഈ മൈതാനത്ത് പണ്ട് ഞങ്ങൾ പട്ടം പറത്തിയിരുന്നു. ആകാശവുമായി അന്ന് ഒരു ധാരണയുണ്ടായിരുന്നു, കാറ്റുമായി ചെറിയൊരു മത്സരവും. പട്ടം വെട്ടി വെട്ടി ഉയർത്താൻ വേണ്ട ചില രഹസ്യ ഭാഷകളും കൈക്രിയകളുമൊക്കെ അന്ന് വശമായിരുന്നു. പട്ടം പറത്തുന്നവർക്കറിയാമല്ലോ, അത് വെട്ടി വെട്ടി കയറ്റണം അങ്ങനല്ലേ. അന്ന് അതാണ് ആകാശവുമായിട്ടുള്ളൊരു ധാരണയുണ്ട്, കാറ്റുമായിട്ടുണ്ടായിരുന്ന ധാരണ, ചെറിയൊരു മത്സരവും പട്ടം വെട്ടി വെട്ടി ഉയർത്താൻ വേണ്ട ചില രഹസ്യ ഭാഷകളും കൈക്രിയകളുമൊക്കെ അന്ന് വശമായിരുന്നു. നീര് കാണാനാവാത്ത ജലാശയത്തിൽ നീന്തും പോലെ പട്ടത്തിൻ്റെ വാല് പിടയ്ക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. അന്നത്തെ കാലം. അതെല്ലാം പഴയ കഥ. പട്ടം പറത്തുന്നത് അതെല്ലാം പഴയ കഥ. പട്ടം പറത്തുന്നത് ദുസ്സാധ്യമാണിപ്പോൾ. ഈ കവിതയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് പെട്ടെന്ന് ആ വാക്കല്ലാതായി മാറുമല്ലോ. പട്ടം പട്ടമല്ലാതായി മാറുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കവിത ഇപ്പോൾ. അതെല്ലാം പഴങ്കഥ. പട്ടം പറത്തുന്നത് ദുസ്സാധ്യമാണിപ്പോൾ. നിരോധിച്ചിട്ടില്ല, പക്ഷേ കർശന നിയന്ത്രണങ്ങളുണ്ട്. നിരോധിച്ചിട്ടില്ല, പക്ഷേ കർശന നിയന്ത്രണങ്ങളുണ്ട്. ആകാശത്ത് അദൃശ്യ അതിർത്തികളുണ്ടിപ്പോൾ. കാൽപ്പെരുമാറ്റമില്ലാത്ത മൈതാനത്ത് കാട്ടുപൊന്തകളുടെ ഉപജാപമാണിപ്പോൾ. തിരിച്ചറിയൽ കാർഡ് കാണിക്കണം നൂൽ ചുറ്റ് കിട്ടാൻ. ചിലർക്കൊന്നും കളിക്കാൻ അനുവാദമില്ല. അനുവദിച്ചാലും ചിലരുടെ പട്ടങ്ങൾ അധികം ഉയർന്നു പറക്കാൻ പാടില്ല. എനിക്കിപ്പോൾ പട്ടവുമില്ല, ആകാശവുമില്ല. ഇത് പട്ടം പറത്താനുള്ള കാലവും കാലാവസ്ഥയുമല്ല. ഈ രാഷ്ട്രീ ഈ രാഷ്ട്രീയമായ തിരിച്ചറിവാണ് എൻ്റെ കവിതയുടെ അർത്ഥം. പട്ടം പറത്താനുള്ള കാലവും കാലാവസ്ഥയുമല്ല. പക്ഷേ ഈ കാലാവസ്ഥ നമ്മൾ അതിജീവിക്കും എന്നുകൂടി ഈ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങളിവിടെ തന്ന ഈ സ്വീകരണത്തിനും നല്ല വാക്കുകൾക്കും നല്ല കവിതകൾ കൊണ്ട് കടം തീർക്കാൻ എനിക്ക് സാധിക്കട്ടെ. ഈ ഒരു സൗഹൃദപൂർണമായ ഋണബാധ്യത, സ്നേഹത്തിൻ്റെ ഋണം ഏറ്റെടുത്തുകൊണ്ട് ആ ഋണബാധ്യത കാലാകാലങ്ങളിൽ കവിത എഴുതി തീർത്തുകൊള്ളാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്ര ശിരസ്സോടുകൂടി നിൽക്കുക മാത്രമാണ് എനിക്ക് ചെയ്യാനുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.